പിണ്ടിമന കുളങ്ങാട്ടുകുഴിയിൽ കാട്ടാനക്കൂട്ടം കൃഷി നശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം കാട്ടാനക്കിണറിൽ വീണ മുട്ടത്തുപാറയ്ക്ക് സമീപത്താണ് ആനകൾ വീണ്ടും നാട്ടിലിറങ്ങിയത്. കുളങ്ങാട്ടുകുഴിയിൽ സെന്റ് ജോർജ് യാക്കോബായ പള്ളിക്ക് സമീപത്താണ് ആനക്കൂട്ടം കാട് വിട്ട് പുറത്തിറങ്ങി നാശം വിതച്ചത്. വിവിധ കൃഷിയിടങ്ങളിൽ കാർഷിക വിളകൾ നശിപ്പിച്ചു. കൊറ്റാലിൽ തങ്കച്ചന്റെ പറമ്പിൽ പൈനാപ്പിളും വാഴകളും നശിക്കപ്പെട്ടിട്ടുണ്ട്. കോട്ടപ്പാറ വനമേഖലയോട് ചേർന്നുള്ള പ്രദേശത്താണ് ആനശല്യം. ദിവസങ്ങൾക്ക് മുമ്പ് ആന കിണറിൽ വീണ കോട്ടപ്പടി മുട്ടത്തുപാറയ്ക്ക് സമീപത്താണ് ആനക്കൂട്ടം ജനവാസ മേഖലയിലെത്തിയത്. അന്നത്തെ ആനക്കൂട്ടം തന്നെയാകാം ഇതെന്ന് നാട്ടുകാർ സംശയിക്കുന്നു. വേട്ടാമ്പാറ ഭാഗത്തും ആനകൾ ജനവാസ മേഖലയിൽ ശല്യമുണ്ടാക്കിയിട്ടുണ്ട്. പ്ലാന്റേഷനിൽ ജനവാസ മേഖലകളോടടുത്തു തന്നെയാണ് ആനക്കൂട്ടങ്ങൾ നിലയുറപ്പിച്ചിട്ടുള്ളത്. K C V News, Kothamangalam.